ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ H F deluxe വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞേക്കണത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടൊരു ലൈറ്റ് പിടിപ്പിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. L E D light extra fittings ആയിട്ട് പിടിപ്പിക്കാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ചെക്ക് ചെയ്യുക, ചെയിൻ ടൈറ്റ്, ബ്രേക്ക് ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ചെയിൻ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ചാടി കയറി ലോക്കാവുന്ന രീതിയിൽ ബ്രേക്ക് ആവുന്നുണ്ടായിരുന്നു. അത് ഞാൻ ചെയിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇവിടെ വന്ന സ്ലീവ് ആക്സിലിൻ്റെ ത്രെഡില്ല. ഈ ആക്സിലിൻ്റെ ത്രെഡ് പോയിട്ട് ചെയിൻ ലൂസായി, നമ്മളെങ്ങനെ സെറ്റ് ചെയ്താലും ലൂസാവുന്ന ഒരു കണ്ടീഷനിൽ നിൽക്കണം കേട്ടോ. ഈ ഒരു ഐറ്റം നമുക്ക് മാറ്റിയിടണം. ഈ നട്ടും ഈ ആക്സിലും നമുക്ക് മാറ്റിയിടണം. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. അപ്പോൾ അതിൻ്റെ പൊടി ക്രമാതീതമായിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ആ ചാ പെട്ടെന്ന് കയറി ലോക്കാവുന്ന രീതിയിൽ ബ്രേക്ക് ആവണതിൻ്റെ കേസ്. അപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്തിടാം. വീണ്ടും കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇതേപോലെ തന്നെ പൊടി വരും. വീണ്ടും ഈ കംപ്ലൈൻറ്റ് തന്നെയാണ് കാണിക്കാൻ പോണേ. തൽക്കാലം നമ്മളെന്തെങ്കിലും മേടിച്ചേക്കാണ്, ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക, മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. നെക്സ്റ്റ് ടൈം മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റും ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ചെയിൻ സ്പോക്കറ്റൊന്നുമല്ല, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി കംപ്ലൈൻറ്റ്. കാരണം ഞാൻ ഒരുപാട് ലൂസായി കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ഈ ചെയിൻ എന്നല്ല ഏത് ചെയിൻ ഇട്ടാലും കംപ്ലൈൻറ്റ് വരും. പ്രത്യേകിച്ചും മഴക്കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചെയിൻ ലൂസായിട്ട് ഒരുപാട് ലൂസായിട്ട് കിടന്ന് ഓടാൻ ഓടാതിരിക്കാനായിട്ട് നോക്കണം. ഇതിപ്പോൾ നല്ല രീതിയിൽ അടിയായിരുന്നു ഞാൻ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണേ. ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ സ്ലീവിൻ്റെ നെട്ട് ത്രെഡ് അടക്കം പോയി കിടക്കണോണ്ട് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും അത് കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് പക്കയാക്കി നമ്മളിപ്പോൾ ചെയ്യുന്ന ഭാഗം കറക്റ്റാക്കി തരാം. അതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക്, അതായത് ചെയിൻ അടിക്കാൻ നോക്കണ്ട, മാസത്തിലൊരിക്കൽ ചെയിൻ ടൈറ്റ് ചെയ്തോ, എന്തെങ്കിലും ലൂസാവും. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാം. ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് കേബിള് ടൈറ്റാണ്. കേബിള് മാറ്റിയിട്ടാലാണ് നമുക്കൊരു ക്ലച്ച് സ്മൂത്ത് ആവുള്ളൂ. അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് വണ്ടി ഓടിക്കുമ്പോൾ കാണാം. പിന്നെ എക്സ്ട്രാ ലൈറ്റ് പിടിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൊസിഷനിലേക്കാണ് വെച്ചേക്കണേ. സെപ്പറേറ്റ് എൽ ഇ ഡി ആയിട്ട് കണക്ട് ചെയ്തേക്കണേ. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് വയറൊക്കെ അഡീഷണൽ എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം ഇപ്പോൾ ഇതുമ്പോൾ നിലവിൽ സ്വിച്ചും ലൈറ്റും മാത്രമേ ഉള്ളൂ. കുറച്ച് വയർ അഡീഷണൽ വേണം, ക്ലാമ്പ്, നട്ട് ബോൾട്ട് സാധനങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിച്ചോളാം. എന്തായാലും വിളിച്ചിട്ട് വന്നാൽ മതി, ഒരു കാരണവശാലും വിളിക്കാണ്ട് വരരുത് കേട്ടോ. ഓക്കെ.